പ്രശ്നങ്ങളെ നമുക്ക് തോണ്ടിക്കളയാൻ പറ്റും. അതിനാണ് ടാപ്പിംഗ് തെറാപ്പി എന്ന് പറയുന്നത്. നമ്മുടെ nirmala nair doctorate കിട്ടിയിട്ടില്ലല്ലോ നിങ്ങൾക്ക്?
അപ്പം പിന്നെ ഓൾട്ടർനേറ്റീവ് മെഡിസിൻസിൻ്റെ സർട്ടിഫിക്കറ്റ്.
കിട്ടിയിട്ടില്ല. ആ, ഓക്കെ ഓക്കെ, കിട്ടിയ ഒരാളാണ്. അപ്പോൾ ടാപ്പിംഗ് തെറാപ്പിസ്റ്റ് കൂടിയാണ്. അപ്പോൾ എനിക്ക് എന്തെങ്കിലും നിങ്ങൾ ടാപ്പിംഗ് തെറാപ്പിയിൽ ഒരു സജഷൻ
അപ്പോൾ ടാപ്പിംഗ് തെറാപ്പിയിൽ നമ്മളിപ്പം ചെയ്യാൻ പോകുന്നത് നമ്മളുടെ ഹാർട്ടിന് നമ്മളുടെ സ്ട്രെങ്തൻ കൂട്ടാൻ വേണ്ടിയിട്ട്.
കൂട്ടാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇവിടെയാണ് മെറിഡിയൻ, നമ്മുടെ ഈ ലൈനില്ലേ അവിടെ.
ആ, ഇവിടെ
അപ്പോൾ നമ്മൾ അവിടെ 30 സെക്കൻഡ് രാവിലെ, 30 സെക്കൻഡ് വൈകുന്നേരം ടാപ്പ് ചെയ്യണം.
ഇവിടെ
അപ്പോൾ ടാപ്പ് ചെയ്യുന്നത് എങ്ങനെയാണ് പറഞ്ഞാൽ, നമ്മൾ വെറുതെ ഒന്ന് ടാപ്പ് ചെയ്താൽ ഒരു തമാശ ഇല്ലല്ലോ.
ആ
അപ്പോൾ 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4.
3
അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇനി ലങ്സിൻ്റെ ഇത് ഇവിടെ വരുന്ന, ഇവിടെ ഒരു പോയിന്റ് ഉണ്ട്, ഇവിടെ ഇത് ഇവിടെയാണ് പോയിന്റ്, ലെഫ്റ്റ് ഇവിടെ രണ്ട് സൈഡിലും പോയിന്റ്.
ഓക്കെ. ഇത് ഹൃദയത്തിന് ഇവിടെ, ആ ലെഫ്റ്റിൽ
അപ്പോൾ നമ്മൾ പിന്നെ അതിവിടെ 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 അങ്ങനെ അടിക്കുക. ഇൻറ്റസ്റ്റൈൻ, ലാർജ് ഇൻറ്റസ്റ്റൈൻ, അതിൻ്റെ സ്ട്രെങ്ത് കൂട്ടാൻ വേണ്ടി നമ്മൾ ക്ലോക്ക് വൈസിലാണ് ചെയ്യേണ്ടത്.
ചെയ്യേണ്ടത്. ആ ഹാ,
അപ്പോൾ ക്ലോക്ക് വൈസിൽ അത് ഉറക്കെ ഒന്നും ചെയ്യാതെ നമ്മൾ പതുക്കെ ഇങ്ങനെ 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4.
ഇങ്ങനെ ഇങ്ങനെ അല്ലേ? 4 1 2 3 4 2 3 4 1 2 3 4.
അത് കഴിഞ്ഞിട്ട് നമ്മളുടെ പിന്നെ ഗോൾ ബ്ലാഡർ ഇതിൻ്റെ മെറിഡിയൻ ഇവിടെ വരും.
ആ, ഇവിടെ ആ
ഇവിടെയായിട്ടാണ് മെറിഡിയൻ. അപ്പോൾ നമ്മൾ എന്താ ഇവിടെ ടാപ്പ് ചെയ്യേണ്ടത്? 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4.
2 3 4 2 3 4 1 2 4 1 2 3 4.
പിന്നെ നമ്മളുടെ സ്പ്ലീൻ. അപ്പോൾ Spleen ഇവിടുന്ന് ഇങ്ങനെ സ്പ്ലീൻ മെറിഡിയൻ വരും.
Spleen. ആ
അപ്പോൾ നമ്മൾക്ക് അത് നമ്മൾ ടാപ്പ് ചെയ്താൽ നമ്മുടെ ഗുണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ യൂട്രസിൻ്റെ ഇതിന് നല്ലതാണ്.
ആ, സ്ത്രീകൾക്ക് സ്ത്രീകൾക്ക്.
പിന്നെ പ്രോസ്ട്രേറ്റ് അതുള്ളവർക്ക്, പിന്നെ ലേഡീസിനും ജെൻസിനും ഒരുപോലെ ചെയ്യാൻ പറ്റും.
ആ ആ ആ
അപ്പോൾ അത് ഇവിടെയാണ്, ഇവിടെ രണ്ട് സൈഡിലാണ് ക്ലാപ്പ് ചെയ്യേണ്ടത്, ഇവിടെ ഇവിടെ.
ആ, ഇവിടെ
അപ്പോൾ അത് 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4.
2 3 4 1 2 3 4 1 2 3 4 1 2 3 4.
അത് 30 സെക്കൻഡ്.
ആ,
പിന്നെ രാവിലെ 60 ചെയ്താലും കുഴപ്പമില്ല. പിന്നെ നമ്മുടെ കിഡ്നിയുടെ ഇതിന് വേണ്ടിയിട്ട്, കിഡ്നിയുടെ നമ്മുടെ ഈ കാഫ് മസിൽസ് അതിന് വേണ്ടിയിട്ട് അതിന് നമ്മൾ ഇങ്ങനെ 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4.
അവിടെ ആ ആ
ഇത് ഇത്രയും നമ്മൾ സ്ട്രെങ്തൻ കൂട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്.
ചെയ്തു. ഓ, അപ്പോൾ ഇത് ഭയങ്കര എഫക്റ്റീവാണ്
എഫക്റ്റാണ് ഇത്. നമ്മൾ പിന്നെ എന്നും 30 സെക്കൻഡ് ചെയ്ത് കഴിഞ്ഞാൽ, രാവിലെ വൈകുന്നേരം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാം ഹാർട്ടിന് ഇമ്പ്രൂവ്.
ചെയ്താൽ. ഏതായാലും ഞാൻ ചെയ്തിട്ട് ബാക്കി നിങ്ങളോട് പറയാം. ഓക്കെ, നിങ്ങളും ചെയ്തതിന് ശേഷം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞറിയിക്കുക ഇതിൻ്റെ റിസൾട്ട് എന്താണ് എന്നുള്ളത്.
ശരി ശരി ശരി.
ഓക്കെ.
പക്ഷേ ഡെയിലി.